Bigg Boss Malayalam season സെവനിൻ്റെ ഗ്രാൻഡ് ഫിനാലേക്ക് ഇനി വെറും ഒരു ദിവസം മാത്രം ബാക്കി നിൽക്കെ അൺഒഫീഷ്യൽ വോട്ടിംഗ് സൈറ്റുകളുടെ അടിസ്ഥാനത്തിലെ ലൈവ് വോട്ടിംഗ് റിസൾട്ട് നമുക്ക് നോക്കാം. ലൈവിലിപ്പോൾ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് അനുമോളാണ്. അനുമോൾ ഈ പറയുന്ന പോലെ അവസാന നാളുകളിൽ ബിഗ് ബോസ് ഹൗസിൽ ഏറ്റുവാങ്ങിയ ഡീഗ്രേഡിംഗ് എല്ലാനും ആയിരക്കണക്കിന് വോട്ടുകളായിട്ട് മാറ്റാനായിട്ട് അനുമോൾക്ക് സാധിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഒരുപാടധികം വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിന് ഒന്നാം സ്ഥാനത്താണ് നിൽക്കുന്നത്. അടുത്തതായിട്ട് രണ്ടാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടിരിക്കുകയാണ് അനീഷ്. അനീഷിന് ഈ പറയുന്ന പോലെ അനുമോളെ പിന്നിലാക്കിക്കൊണ്ട് മുന്നേറാൻ തക്ക രീതിയിലൊരു വോട്ടിങ് ഇതുവരെയും കാണാനായിട്ട് സാധിക്കുന്നില്ല. എന്തുണ്ടെങ്കിൽ തന്നെ അനീഷ് എത്രയും പെട്ടെന്ന് ആ ഒരു മുന്നിലേക്ക് കയറി വരുമെന്ന് പ്രതീക്ഷിക്കുന്നു. കൃത്യമായിട്ട് നിങ്ങൾ വോട്ടുകൾ രേഖപ്പെടുത്തുക. അടുത്തതായിട്ട് മൂന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് ഷാനവാസാണ്. ഷാനവാസിന് ഈ ഒരു വോട്ടിംഗ് ലിസ്റ്റിൽ മൂന്നാം സ്ഥാനം കൊണ്ട് തൃപ്തിപ്പെടേണ്ടതായിട്ട് വരും എന്ന് തന്നെയാണ് തോന്നുന്നത്. അടുത്തതായി നാലാം സ്ഥാനത്ത് നിൽക്കുന്നത് നൂറയാണ്. നൂറക്കും ഈ പറയുന്ന പോലെ ടോപ്പ് ഫൈവിൽ ഇടം പിടിക്കാനായിട്ട് സാധ്യതയുള്ള ഒരു കണ്ടസ്റ്റന്റ് തന്നെയാണ്. അടുത്തതായിട്ട് അഞ്ചാം സ്ഥാനത്ത് നിൽക്കുന്നത് അക്ബറാണ്. അക്ബറിന്റെ വോട്ടിങ്ങിലും വലിയൊരു ഇടിവ് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അക്ബറും ഈ പറയുന്ന പോലെ ടോപ്പ് ഫൈവിൽ അർഹിക്കുന്ന ഒരു കണ്ടസ്റ്റന്റ് തന്നെയാണ്. അടുത്തതായിട്ട് ആറാം സ്ഥാനത്ത് നിൽക്കുന്നത് നേവിനാണ്. നേവിൻ ഈ പറയുന്ന പോലെ ബിഗ് ബോസ് മലയാളം സീസൺ സെവനിന്റെ ഫിനാലെ വേദിയിൽ നിന്നും ആദ്യം തന്നെ പുറത്താവാൻ സാധ്യതയുള്ള ഒരു കണ്ടസ്റ്റന്റ് തന്നെയാണ്. അങ്ങനെ ബിഗ് ബോസ് മലയാളം സീസൺ സെവനിന്റെ ഗ്രാൻഡ് ഫിനാലേക്ക് ഇനി വെറും ഒരു ദിവസം മാത്രമാണ് ബാക്കിയുള്ളത്. ഈ ഒരു സാഹചര്യത്തിൽ ഏറ്റവും ഡിസേർവിംഗ് ആയിട്ടുള്ള ഒരു കണ്ടസ്റ്റന്റ് തന്നെ ഈ ഒരു സീസൺ വിജയിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ഇനിയെങ്കിലും നിങ്ങളുടെ ഏറ്റവും വിലപ്പെട്ട വോട്ടുകൾ ഇതുവരെ നിങ്ങൾ ജിയോ ഹോട്ട്സ്റ്റാറിൽ ചെയ്തില്ല എങ്കിൽ നിങ്ങൾക്ക് പ്രിയപ്പെട്ട മത്സരാർത്ഥികൾക്ക് കൃത്യമായിട്ട് വോട്ടുകൾ രേഖപ്പെടുത്താനായിട്ട് ശ്രമിക്കുക. ഈ ഒരു സാഹചര്യത്തിൽ ഈ ഒരു സീസൺ വിജയിക്കാനായിട്ട് ഏറ്റവും സാധ്യതയുള്ള രണ്ട് കണ്ടസ്റ്റൻസ് ആണ്, ഒന്ന് അനുമോള്, മറ്റൊന്ന് അനീഷ്. അപ്പോൾ കൃത്യമായിട്ട് ഇവരെ സപ്പോർട്ട് ചെയ്യുന്നവർ ഇവർക്ക് അൺഒഫീഷ്യൽ വോട്ടിംഗ് സൈറ്റുകളിലും യൂട്യൂബിലെ കമ്മ്യൂണിറ്റി പോളുകളിലും സപ്പോർട്ട് രേഖപ്പെടുത്തുന്ന പോലെ കൃത്യമായിട്ട് ജിയോ ഹോട്ട്സ്റ്റാറിലും നിങ്ങളുടെ സപ്പോർട്ടുകൾ രേഖപ്പെടുത്താനായിട്ട് ശ്രമിക്കുക. ബിഗ് ബോസിൻ്റെ മറ്റൊരു വോട്ടിംഗ് അപ്ഡേറ്റ് ആയിട്ടും ലൈവ് അപ്ഡേറ്റുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank.